ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം മക്കളെ? നമ്മളിന്ന് എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? ടെണ്ടടാ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ട്രിൻ കേക്ക് കൊണ്ട്. നമ്മൾ നെസ്റ്റോയിൽ പോയപ്പോൾ, മിഞ്ഞാന്ന് പോയപ്പോൾ വാങ്ങിയതാണ്. അപ്പോൾ ഇന്നലെ കഴിക്കാൻ സമയം കിട്ടിയില്ല കേട്ടോ. ഇന്ന് ഞാനിത് ഹാൻഡ് ബോക്സ് ചെയ്തിട്ട് കഴിക്കാൻ പോവുകയാണ് കേട്ടോ. ഓഫറൊക്കെ കഴിഞ്ഞിട്ടാണ് പോയിക്കണത്. അപ്പോൾ ഇതിൻ്റെ വില അന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ, മുന്നൂറ് തന്നെ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇതിൻ്റെ സ്വന്തം പൈസ കൊണ്ട്, ഞാൻ അധ്വാനിച്ച ഫലം കൊണ്ട്, അധ്വാനിച്ച പൈസ കൊണ്ടാണ് ഞാൻ ഈ ട്രെയിൻ കേക്ക് മേടിച്ച് മേടിച്ചിട്ടുള്ളത്. ആ ഒരു സന്തോഷം വേറെ തന്നെയാണ്. നമ്മളെ വയർപ്പ് തിന്നുന്നത് അവരാർക്ക് ഇഷ്ടം, അതിൻ്റെ ഒരു സന്തോഷം വേറെ തന്നെ. അപ്പോൾ നമ്മൾ പൊട്ടിച്ച് ഇതെന്താണ് ഇതിൻ്റെ ഹായലെന്ന് നോക്കട്ടെ. പണ്ട് സ്കൂൾ പഠിപ്പിക്കുമ്പോൾ നമ്മളെ വട്ടപ്പാത്രം ഇങ്ങനെ തുറന്നിരുന്നു പല്ലോണ്ടല്ലേ. അപ്പം നമ്മൾ ട്രിൻ കേക്ക് കഴിക്കാൻ പോവുകയാണ് മക്കളെ. ട്രിൻ കേക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിഞ്ഞിക്കണ്, ഇതിലൊക്കെ ആകെ ഇതായിക്കണ്, സെറ്റായിക്കണ്, അങ്ങോട്ട് ഒട്ടിപ്പിടിച്ചിക്കണം. നല്ല ക്രീമി ടെസ്റ്ററായിട്ട് തന്നെയാണ് ഉള്ളത്. അപ്പോൾ അതാ ട്രിൻ കേക്കൊക്കെ അതിൻ്റെ അടുപ്പുമൊക്കെ ഇടയ്ക്കണം ചെരിഞ്ഞിട്ടേ. അപ്പോൾ നമുക്ക് കഴിച്ചാലോ? എൻ്റെ പൊന്നു മക്കളെ, സ്വർഗമാ സ്വപ്നം. ചോക്ലേറ്റ് ഇഷ്ടമുള്ളവർക്ക് ട്രിൻ കേക്ക് ഇഷ്ടപ്പെടും. അത് ഫുള്ള് ചോക്ലേറ്റാണ്. എൻ്റെ ഫേവറേറ്റാണ് ചോക്ലേറ്റ്. സത്യം പറഞ്ഞാൽ രക്ഷയില്ലാത്ത ടേസ്റ്റാണ്, സൂപ്പർ. കഴിച്ചാൽ പിന്നെയും പിന്നെയും കഴിക്കാൻ തോന്നും. നല്ല ക്രീമി ആയിട്ടുള്ള ടെസ്റ്ററാണ്. അന്ന് ഡ്രീം കേക്കിന് നല്ല ഓഫറുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അന്ന് തിരക്കൊന്നും അന്ന് ഞാൻ പോയിട്ടില്ല കേട്ടോ. എനിക്കിപ്പോൾ മേടിക്കണമെങ്കിൽ ഓഫറൊന്നും ആവശ്യമൊന്നുമില്ല. ഞാൻ വിചാരിച്ചാൽ എത്ര വില കൊടുത്താലും ഞാനത് സ്വന്തമാക്കും. അതാണ് എൻ്റെ സ്വഭാവം. എനിക്കിഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് കിട്ടിയേ തീരൂ, അതാണ് എൻ്റെ വാശി.
അപ്പോൾ കഴിച്ചാലും കഴിച്ചാലും പോയി തരുന്നില്ല. അടുപ്പമാട് ഒട്ടിപ്പിടിക്കും. അത് ചെരിച്ച് വെച്ച കാരണേ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ സ്ഥലമില്ലായിട്ട്. അപ്പം എല്ലാവരും ട്രിം കേക്ക് മേടിച്ചോടി, നെസ്റ്റോള് പോയിക്കോളി. ഇപ്പോൾ ഓഫറൊന്നുമില്ല. എത്ര വില കൊടുത്താലും സെലു അത് സ്വന്തമാക്കും. അങ്ങനെയാണ് സെലുവിൻ്റെ ഇത്. സ്വന്തം വരുമാനത്തിൽ ട്രിം കേക്ക് മേടിച്ച് കഴിച്ച് സെലു സന്തോഷിക്കുകയെന്ന്. സത്യം പറഞ്ഞാൽ ഈ ട്രിം കേക്ക് കഴിക്കാനും ഷാനുപ്പൻ്റെ കൂടെ ഉണ്ടാവണം ഉണ്ടായിരുന്നു, പക്ഷേ പറ്റില്ല. ഷാനുവിന് ഭയങ്കര ഇഷ്ടമാണ് ഡാർക്ക് ചോക്ലേറ്റ്. ചോക്ലേറ്റ് ഷാനുവിൻ്റെ ഒരു ഫേവറേറ്റാണ്. കിൻഡർ ജോയ് അതുപോലെ അതൊക്കെ ഭയങ്കരമാണ്. പിന്നെ ബ്ലാക്ക് വൈറ്റ് റോസ് ഒക്കെ ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഷാനുവാണ് ഇത് കഴിക്കേണ്ട അർഹതപ്പെട്ട ആൾ. ആ അർഹതപ്പെട്ട ആൾ ഇവിടെ ഇല്ലാത്തുമ്പോൾ പിന്നെ എന്താ ചെയ്യുക? ഓനീ വീഡിയോ കാണണമെങ്കിൽ ഓനിക്ക് സന്തോഷമാവും. ഇപ്പം കണ്ടിട്ട് ഒരു മാസത്തോളം ആയി. ആ വെങ്ങാട്ട് പാർക്കിൽ നിന്ന് കണ്ടതാണ് ഷാനുവിനെ, പിന്നെ കണ്ടിട്ടില്ലല്ലോ. ഇനി ഇൻഷാ അല്ലാ കാണണം. അപ്പം ഞാൻ വല്യമ്മാക്കെടുത്തേക്കാണ് മക്കളെ. കഴിച്ച് കഴിച്ച അവസാനം ഒക്കെ കഴിച്ചു. മഴക്കാറൊക്കെ നല്ല മൂടിക്കും.
നമ്മൾ ആഗ്രഹിച്ചതൊക്കെ കഴിക്കണം മക്കളെ. നമ്മളൊന്നും മാറ്റി വെക്കണ്ട. നാളേക്കൊക്കെ മാറ്റി വെച്ചിട്ട് കാര്യമില്ല. ഇപ്പം കാശ്മീരിൽ നടന്നതൊന്നും നിങ്ങളറിയില്ലേ? നമ്മളെപ്പോഴാണ് മരിക്കണത്, നമ്മളെപ്പോഴാണ് നമ്മളെ വിളിക്കണ പടച്ചോനെന്ന് വിളിക്കാൻ പറയാൻ പറ്റില്ല. അപ്പം നമ്മൾ ഇഷ്ടപ്പെട്ടതൊക്കെ കഴിക്കണം. പൈസ എടുത്ത് വെച്ചിട്ട് കാര്യമല്ല, വേണ്ടോടത്ത് ചിലവാക്കണം. അതല്ലാതെ നമുക്ക് ആഗ്രഹമുള്ളത് നമ്മൾ നമ്മൾ തന്നെ വാങ്ങിക്കൊടുത്തിന്നണം. അതുകൊണ്ട് എൻ്റെ കുട്ടികൾ എന്താണെന്ന് വെച്ചാൽ ഒന്നിനും കാര്യത്തിലൊന്നും പിശുക്ക് കാണിക്കേണ്ട കാര്യമില്ല. ഈ സെലു കിച്ചൺ Valapuram അങ്ങനെ ചെയ്യില്ല. സെലു കിച്ചണിന് എന്തെങ്കിലും അത് പതിനായിരം ആണെങ്കിലും അത് മേടിച്ചേ പറ്റൂ, ആ ഒരു വാശിയാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഡ്രിങ്ക് കേക്കൊക്കെ തിന്ന് കഴിഞ്ഞു, സമാധാനത്തിലിരിക്കണം. ഇനി ഒരൊറ്റ ആഗ്രഹം, മരിക്കണീൻ്റെ മുന്നേ ഒരു മക്ക കണ്ടിട്ട് മരിക്കാനുള്ളൊരാഗ്രഹമാണ്. അതും കൂടെ ഒന്ന് സാധിച്ചു തരണം പടച്ചോൻ എനിക്ക്. വേറൊന്നും ഈ ഭൂമിയിൽ എനിക്ക് ഇല്ലെങ്കിലും കുഴപ്പമില്ല. ആ ഒരു ഞാനൊരു പാസ്പോർട്ട് എടുത്ത് വെച്ചിട്ട് ഇപ്പം ഇരുപത്തഞ്ചായില്ലേ, ഇരുപത്തെട്ടിന് പുതുക്കേണ്ടി വരും. അപ്പം ഇതിനൊന്നും എനിക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് പറയാം. എത്ര ഉണ്ടെങ്കിലും അതുപോലും എനിക്ക് പറ്റിയില്ല. മരിക്കണതിൻ്റെ മുന്നേ അതൊന്നും ചെയ്തിട്ട് മരിക്കാനാണ്, ഒരു ഉംറ ചെയ്ത് മരിക്കാനാണ് എൻ്റെ ആഗ്രഹം. അത് പടച്ചോൻ സഹായിച്ച് തന്നാൽ മതിയായിരുന്നു. എല്ലാവർക്കും ആ ഭാഗ്യം കിട്ടണം, കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പക്ഷേ അത്രത്തോളം വല്ലാത്തൊരു സങ്കടത്തിലാണ് ഞാൻ. എൻ്റെ ജീവിതത്തിൽ സന്തോഷം, ഐശ്വര്യം, സമാധാനം ഇനിയിപ്പോൾ അത് മാത്രമേ ഉള്ളൂ. എൻ്റെ കൂടെ നിന്ന ഷാനു ഒരുപാട് അവഗണന കേട്ടു, സഹിച്ചില്ല. ഞാനെന്ത് തെറ്റ് ചെയ്തതും അത് തിരുത്തി തരണതും ഷാനുവാണ്. സത്യം പറഞ്ഞാൽ ഭയങ്കര പാവമാണ് എൻ്റെ. ഇങ്ങനെ ഒരാളെ കിട്ടാനും എനിക്ക് സന്തോഷമാണ്. അവൻ്റെ പാട്ടൊക്കെ സൂപ്പറായിരുന്നു. മുർഷിമോളും ഓനും പാട്ട് പാടാൻ ഞാൻ തന്നെയാണ് പറഞ്ഞിട്ട് അയച്ചിട്ടുള്ളത്. അപ്പം ഞാൻ ടി അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അവനക്ക് വേണ്ടിയിട്ടുള്ളത്. പക്ഷെ അത് എല്ലാം കൂടെ ഫോൺ ഹാങ് ആയതുകൊണ്ട് മറ്റുള്ളവർ ഓരോ പാട്ട് തീക്ക് ഷെയർ ചെയ്തുകൊണ്ട് അപ്പോൾ എനിക്ക് അത് ഫോൺ ഹാങ് ആയതുകൊണ്ടൊക്കെ ഡിലേറ്റ് കുറച്ച് ഡിലേറ്റായി കളഞ്ഞു. അതിലാ വീഡിയോ മിസ്സായിപ്പോയി. അപ്പോൾ ഓലെ പാട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എനിക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ ഷാനുവിന് ചെയ്തു കൊടുക്കും. പക്ഷേ എൻ്റെ കൂടെ നിൽക്കാനും എൻ്റെ കൂടെ നിൽക്കുന്നിടത്തോളം കാലം എനിക്ക് നല്ല സമാധാനം സന്തോഷം അവൻ്റെ അടുത്തു നിന്ന് കിട്ടുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവൻ്റെ ഒരു പ്രൊട്ടക്ഷനാണ് ഞാനിപ്പോൾ ഇത് ഈ സന്തോഷം അനുഭവിക്കാൻ കാരണം. അല്ലാതെ ഞാനെന്നോ തകർന്ന് തരിപ്പണമായിട്ടുണ്ടാവും. എല്ലാതുകൊണ്ടും അവൻ്റെ ഒരു പിന്തുണ ഉണ്ടായതുകൊണ്ടാണ് അത്രത്തോളം ഞാൻ വളർന്നു വലുതായത്. ആ പഴയ ചാനൽ പോയാലും എനിക്കിപ്പോൾ പുതിയ ചാനലിൽ സന്തോഷം കിട്ടി. സാനുവിൻ്റെ ഈ പാട്ടില്ലേ,
ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് പാട്ട് പാടാൻ ആർ എം സ്റ്റുഡിയോക്ക് വന്നിരിക്കുകയാണ്.
ഇതൊന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം.
അപ്പോൾ ഇന്ന് ഞങ്ങളുടെ കവർ സോങ്ങിന്റെ ഷൂട്ടും കാര്യങ്ങളെല്ലാം ഒരുമിച്ച് തന്നെയായിരുന്നു അല്ലേ? എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
ഇതൊന്ന് മാക്സിമം ഈ പാട്ടൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
സൗണ്ട് ഇല്ല.
ഈ പാട്ടിൻ്റെ മുന്നുള്ളൊരു ഇത് വീഡിയോ ആണ്.
ഓക്കെ, അപ്പോൾ നമ്മുടെ കുഞ്ഞനിയത്തിയാണ്, ചെറിയ കുട്ടിയാണ്, അതുകൊണ്ടാണ് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് പേടിയുണ്ടല്ലോ, കുറച്ച് പേടിയുണ്ട് ഗ്യാസ്. ആൻഡ് ഫൈനലി നമ്മൾ വിചാരിച്ച പോലെ തന്നെ എല്ലാം വന്നിട്ടുണ്ട്. അത് നിങ്ങളുടെ സപ്പോർട്ടും കൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അത് ഒരിക്കൽ കൂടെ ആവർത്തിച്ച് പറയുകയാണ്. പിന്നെ അതേപോലെ തന്നെ മോള് ഫസ്റ്റ് ടൈമാണ് പാടുന്നത് എൻ്റെ കൂടെ. പക്ഷെ ഞാൻ ഒരുപാട് പാടിയിട്ടുണ്ടെങ്കിൽ പോലും എനിക്ക് വല്ല എക്സ്പീരിയൻസോ കാര്യങ്ങളൊന്നും ഇല്ല. എല്ലാവർക്കും സ്റ്റേജ്, I mean mic കാണുമ്പോൾ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ വരും. അതിപ്പോൾ എത്ര വർക്ക് ചെയ്ത ആൾക്കാരാണെങ്കിൽ പോലും വരുന്ന സംഭവമാണ്. അതുകൊണ്ട് കുഞ്ഞു കുഞ്ഞു മിസ്റ്റേക്സും കാര്യങ്ങളെല്ലാം ഞങ്ങൾ രണ്ട് ഭാഗത്തുനിന്നും മേ ബി ഉണ്ടായിരിക്കാം, ഉണ്ടായിട്ടുണ്ടാവാം. നിങ്ങൾക്കത് കേൾക്കുമ്പോൾ എന്തായാലും നിങ്ങളത് കേട്ട് കണ്ട് വിലയിരുത്തണമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ആ ഒരു ഹോപ്പിലൂടെ ഞങ്ങൾ എന്തായാലും ഈ ഒരു വർക്ക് നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. ഉടൻ തന്നെ റിലീസാവുന്നതാണ്. അപ്പോൾ ഈ കുഞ്ഞുമോളുടെ ആഗ്രഹം സാധിച്ചു കൊടുത്തതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ആഹ് എന്തായാലും എന്നെ വിളിച്ചതിലും സന്തോഷം. അതുപോലെ തന്നെ ഈ ഒരു മൊമെന്റിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു വ്യക്തിയാണ് സെലു കിഷൻ വളപുരം. ആ ഒരു വ്യക്തിയിലൂടെയാണ് ഏഹ് ഒരുപാട് പേര് പറയുന്നുണ്ട് എന്നെ അത്യാവശ്യം അറിയപ്പെട്ടത് ആ ഒരു വ്യക്തിയിലൂടെയാണെന്ന് പറയുന്നുണ്ട്. സോ അങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ എൻ്റെ ഗ്ര- ഏഹ് ഒരു ഫാമിലി അംഗമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവരോട് അറിയാൻ വേണ്ടി പറയുകയാണ്, ബിഗ് thanks Selu Kishan Valapuram. നമുക്കിങ്ങനൊരു അവസരം തന്നതിലും നമ്മുടെ കൂടെ പാട്ട് പാടാൻ ശ്രമിച്ചതിലും അങ്ങനെ നമുക്ക് അത്യാവശ്യം ഒരു ആൾക്കാരെ അറിയപ്പെടുന്ന രീതിയിലേക്ക് എത്തിച്ചതിനും ഒരുപാട് നന്ദിയുണ്ട്, സന്തോഷമുണ്ട്. എന്തായാലും.
ഈ കുട്ടിയുടെ ഈ വാക്ക് എനിക്ക് വല്ലാതെ സങ്കടപ്പെടുത്തിയെന്ന് വെച്ചാൽ, എൻ്റെ കുട്ടി എന്നെ മറന്നിട്ടില്ല, ഞാൻ വന്ന വഴി മറന്നില്ല. എന്നാലും എൻ്റെ കുട്ടി എന്നെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി ആദ്യം കണ്ടപ്പോൾ. എന്ന് വെച്ചാൽ എൻ്റെ കുട്ടീനെ ഞാൻ അത്രക്കും ഒരുപാട് സ്നേഹിച്ചതാണ് സാനുവിനെ. ഈ കുട്ടിയുടെ ഒരാഗ്രഹം എന്നെ, എനിക്കൊരു പണ്ടൊരാഗ്രഹം, ആദ്യത്തെ ആഗ്രഹം എന്നെ സാധിപ്പിച്ച് തന്നു. ഇപ്പോൾ ഈ കുട്ടിയുടെ ആഗ്രഹവും സാനു സാധിപ്പിച്ച് കൊടുത്തു. പക്ഷേ അത്രത്തോളം നല്ല ഒരു സന്തോഷം കിട്ടുന്ന ഒരു വ്യക്തിയാണ് ഷാനു ഷമീർ. എന്താണെന്ന് വെച്ചാൽ ഷാനു ഷമീറിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. അഞ്ചു മാസക്കാലമായിട്ട് പരിചയപ്പെട്ടിട്ടുള്ളൂ, ഇതുവരെ എൻ്റെ കൂടെ നിന്നിട്ടുള്ളൂ. എന്നെ എൻ്റെ കൂടെ നിന്നതിന് എൻ്റെ കുട്ടിക്ക് പരിഗണ പരിഗണന അല്ലെങ്കിലും അതിന് അവഗണന മാത്രമേ ഉണ്ടായുള്ളൂ. എനിക്ക് അത് മാത്രം സഹിക്കാൻ പറ്റില്ല. ഇന്നലത്തെ കാര്യം ആ വീഡിയോ കാര്യം അങ്ങനെ ആയാലും പറ്റിച്ചു വെട്ടിച്ചു, എന്നെ ആരും പറ്റിച്ചിട്ടില്ല. പക്ഷേ അത് ഇങ്ങനെ ഏൽപ്പിച്ച് തരുമെന്ന് മാത്രമേ ഉള്ളൂ. പ്രൊമോഷന് ഞാനാണ് അറ്റൻഡ് ചെയ്യലും ഞാൻ ഒറ്റയ്ക്ക് പോയി ചെയ്യലുമാണ് കേട്ടോ. എന്നിട്ട് എൻ്റെ കയ്യിലാണ് കാശ്, അവൻ ആ ഈ അക്കൗണ്ടിക്ക് പോലും ഇടലില്ല. എന്നിട്ടാണ് ആ അപവാദം അവൻ കേൾക്കേണ്ടി വന്നത്. സത്യം പറഞ്ഞാൽ എൻ്റെ ഷാനു ഇതിലൊക്കെ നിരപരാധിയായിരുന്നു. ഞാൻ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എന്താണെന്ന് വെച്ചാൽ എന്നെ സ്നേഹിച്ചതിൻ്റെ പേരും എന്നെ കൂടെ നിന്നതിൻ്റെ പേരും മാത്രം അവഗണന മാത്രം കിട്ടിയ ഒരാളാണ് ഷാനു. എനിക്കൊരിക്കലും മാറ്റി നിർത്താൻ കഴിയില്ല. എൻ്റെ കൂടെ നിന്ന് വലിയ ആളാവണമെന്ന് മാത്രമേ ഞാൻ മോഹിച്ചുള്ളൂ. ചില ചില കുശുമ്പുകൾ ഞാൻ കാണിക്കും, അതൊക്കെ അത് തമാശയായിട്ടും കാര്യത്തിലെടുത്തും ഒക്കെ ചെയ്യും. നല്ല നല്ല അറിവുകളും പകർന്നു തരും. സത്യം പറഞ്ഞാൽ അവൻ്റെ അടുത്തുനിന്ന് കിട്ടിയ ഈ അറിവും സാധനം ഒരുപാട് എനിക്ക് നന്ദിയുണ്ട്. ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു കമൻ ഒരു ഒരു മൊമെൻ്റാണ് എൻ്റെ ഷാനു മോന്. എനിക്ക് എല്ലാവരും അങ്ങനെ തന്നെ എന്നെ സ്നേഹിക്കുന്നവരൊക്കെ എൻ്റെ നല്ല നല്ല ഒരു മൊമെൻറ്റ് തന്നെയാണ്. അപ്പോൾ എനിക്ക് എൻ്റെ കൂടെ നിൽക്കാനും അതിൻ്റെ കൂടെ നിന്നിട്ട് ചെയ്യാനൊക്കെ ആഗ്രഹം ഒരുപാടുണ്ട്. പക്ഷേ എൻ്റെ സാഹചര്യം അതൊന്നുമല്ല, എനിക്കതൊന്നും അനുകൂലമല്ലാതിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ അവനൊന്ന് കാണാൻ പോലും എനിക്ക് കിട്ടുന്നില്ല, എനിക്കും കാണാൻ പോലും പറ്റുന്നില്ലാത്ത ഓനും ഓരോ തിരക്കിലും ജലദോഷവും പനിയൊക്കെ ആയിട്ട് അങ്ങനെ നടക്കുന്നു. ഒന്ന് വിളിച്ചാൽ സംസാരിച്ചാൽ എൻ്റെ വിഷമം ഒക്കെ മാറുമായിരുന്നു, ഒക്കെ മാറുന്നു. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഞാൻ എത്ര സങ്കടത്തിലായാലും എന്നോട് നല്ല രീതിയിൽ പെരുമാറാനും ഒക്കെ ഉണ്ട്. നല്ലൊരു സന്തോഷം നൽകാനും പകർന്നു തരാനും ഷാനു മാത്രമേ എനിക്കുണ്ടായുള്ളൂ. ഇപ്പോഴും ഉണ്ട് എൻ്റെ കൂടെ എൻ്റെ ഷാനു. എനിക്കൊരിക്കലും മറക്കാൻ കഴിയില്ല ഷാനുവിൻ്റെ ആ ഒരു സന്തോഷം തന്നതും ആ ഒരു ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ എൻ്റെ കൂടെ നിന്നതും എൻ്റെ അനിയൻ തന്നെയായിരുന്നു.
ഇങ്ങനൊരു അനിയനെ ആർക്കും ഈ ഭൂമിയിൽ കിട്ടൂല. എനിക്ക് കിട്ടിയ മാതിരി എത്ര അപകടം ഉണ്ടായിട്ട് പോലും എൻ്റെ കൂടെ എന്നെ നല്ല ചേർത്ത് പിടിച്ചുകൊണ്ട് ഇരിക്കുകയായിരുന്നു ഷാനു. എനിക്കാരുമില്ലല്ലോ, ഒറ്റ വിചാരം കൊണ്ട് മാത്രമാണ് ഈ ത്യാഗങ്ങളൊക്കെ സഹിച്ചു എന്നോർത്തുമ്പോൾ ഒരുപാട് എൻ്റെ കൽബ് വിങ്ങുകയാണ്. പടച്ചോൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ അവന്. ദീർഘായുസ്സും ആഫിയത്തും പടച്ചോൻ കൊടുക്കട്ടെ എൻ്റെ ഷാനു മോനെ. നിങ്ങളെല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യണം. എന്നെ സ്നേഹിക്കും പോലെ എൻ്റെ ഷാനുവിനെ സ്നേഹിക്കണം കേട്ടോ. എൻ്റെ കുട്ടീനെ വലിയ നിലക്കൊന്ന് എത്തിക്കണം. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ, സി, അസ്സലാമു അലൈക്കും.